ഏകദേശം ഒരു ഒമ്പതര സമയത്ത് വന്ന പേഷ്യന്റാണ് രണ്ടുപേരുണ്ടായിരുന്നു പേഷ്യന്റായിട്ട് വന്നവര് ഒരാൾക്ക് വയറിന് സംബന്ധമായ ബുദ്ധിമുട്ടായിട്ട് വന്നതും മറ്റൊരാൾ അലർജിക്ക് റിയാക്ഷനായിട്ട് വന്നതാണ് അപ്പം വയറിന് സംബന്ധമായ ബുദ്ധിമുട്ട് വന്ന ആൾക്ക് ഫ്ലൂയിഡിന്റെ ട്രിപ്പ് ഒക്കെ ആയിട്ട് പേഷ്യന്റ് കിടക്കവേ ആ സമയത്താണ് അടുത്ത പേഷ്യന്റ് വരുന്നത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ബസ് സ്റ്റാൻഡിലാണ് പേഷ്യന്റായിട്ട് വന്നത് അപ്പം അവർക്ക് അലർജി സംബന്ധമായ പ്രശ്നമാണെന്ന് പറഞ്ഞു അത് കുറെ ദിവസമായിട്ടുണ്ട് ഒരു സർജറി കഴിഞ്ഞതാണ് അപ്പോൾ അവർ രണ്ട് ടാബ്ലെറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നുണ്ട് ആ ടാബ്ലറ്റ്സ് അവര് രണ്ടു തന്നെ കാണിച്ചിരുന്നു അപ്പോൾ കാണിച്ചു ആ ടാബ്ലറ്റ്സിന് എന്തെങ്കിലും അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയാണോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഡോക്ടറെ കണ്ടിട്ട് മാത്രമേ ടാബ്ലറ്റ് മാറ്റാൻ പറ്റത്തുള്ളൂന്ന് ഞാൻ അവരോട് എക്സ്പ്ലെയിൻ ചെയ്തതുമാണ് പക്ഷേ ഈ സമയത്ത് ഈ രണ്ടാമത് എന്നോട് അലർജിയുടെ ഇഷ്യൂ ആയിട്ട് വന്ന പേഷ്യന്റ് ബൈസ്റ്റാൻഡർ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നില്ല ദൂരെ നിന്നതാ ഞാൻ എന്താണ് അവരോട് സംസാരിച്ചെന്നുള്ളത് അവർക്ക് അറിയത്തില്ല അതിനുശേഷം ഒരു പത്തര സമയമായപ്പോഴത്തേക്ക് ഈ പേഷ്യന്റ് മൊത്തത്തിൽ അഞ്ച് പേരുണ്ടായിരുന്നു അഞ്ചുപേർ ഒബ്സർവേഷൻ റൂമിനകത്ത് തന്നെയായിരുന്നേ അപ്പോൾ ഈ അഞ്ച് പേർ അതിലുള്ളത് കൊണ്ട് സെക്യൂരിറ്റി പറഞ്ഞു അവർ ഒരാൾ മാത്രമേ രോഗിയുടെ കൂടി ഇരിക്കാൻ പറ്റുള്ളൂ ബാക്കിയുള്ളവർ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കാൻ പറഞ്ഞു ആദ്യം സ്റ്റാഫ് പറഞ്ഞു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും ഒരു റിയാക്ഷൻ ഇല്ലാന്നിട്ടാണ് സെക്യൂരിറ്റി പറഞ്ഞത് സെക്യൂരിറ്റി പറഞ്ഞപ്പോഴത്തേക്ക് പേഷ്യന്റ് നീ ആരെ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താ വെളിയിൽ പോയിരുന്നു എന്നുള്ള രീതിയിൽ സെക്യൂരിറ്റിയോട് മോശമായിട്ട് സംസാരിക്കുകയും അതിനുശേഷം അവർ പേഷ്യന്റ് എന്നുള്ള കംപ്ലൈന്റ് പറയുകയും ചെയ്തു അപ്പോൾ കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ ഞാൻ ചെന്ന് അവരോട് സംസാരിച്ചു ഏത് തരത്തിലുള്ള പേഷ്യൻ െന്നുള്ളത് അപ്പൊ അവർ പറഞ്ഞു ഈ ഗുളിക അവർ ഞാൻ നോക്കിയില്ല എന്നുള്ളതാണ് അവർ കംപ്ലൈന്റ് പറഞ്ഞത് പക്ഷെ ആ ഗുളികയുടെ പേര് അതിലുണ്ടായിരുന്നു ഞാൻ ആ പേഷ്യന്റിനോട് സംസാരിച്ചതുമാണ് പക്ഷെ വഴക്ക് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയ വൈസ് ഈ സംഭവത്തെ പറ്റി അറിയത്തില്ല അപ്പം അന്നേരം തന്നെ ആ പെൺകുട്ടി വന്ന് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു പക്ഷെ പെൺകുട്ടി പറയുന്നത് പോലും കേൾക്കാൻ കേൾക്കാതെ അതിന്റെ അച്ഛൻ ഒരുപാട് ബഹളം വെച്ചു അവരോട് ആ സംഭവം ക്ലിയർ ചെയ്യുന്നതിനിടെ ട്രിപ്പ് ഇട്ട് കിടന്ന പേഷ്യന്റെ കൂടെ ഉണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് എന്നോട് വെറുതെ തട്ടിക്കേറിയത് തട്ടിക്കേറി അങ്ങോട്ട് ആണ് ഒരു ചേട്ടന്റെ അമ്മയും അമ്മ ഒരാള് പേഷ്യന്റ് അമ്മ ഒരു ഒന്ന് മകന്റെ മകളാണ് അടുത്ത പേഷ്യന്റ് അവർ ബഹള ബഹളം വെക്കാം ഞാൻ അവരോട് അന്നേരം പറയുന്നുണ്ട് ഈ കാര്യം ഇങ്ങനെയാണെന്ന് പറയുമ്പോഴും അവർ വെള്ളിയിൽ ഇറങ്ങിപ്പോ നീ ആരാടി അങ്ങനെ വളരെ മോശമായിട്ടാണ് അവരെന്നോട് സംസാരിച്ചത് അതോ റെസ്പെക്ട് ഇല്ലെങ്കിലും വേണ്ടില്ല സാമാന്യം ഒരു മനുഷ്യനോട് കാണിക്കുന്ന ഒരു ഇതുപോലും ഇല്ലാത്ത രീതിയിലാണ് അവരെന്നോട് സംസാരിച്ചത് അപ്പൊ കുറെ നേരം സംസാരിച്ചു സംസാരിച്ചു ശേഷം എന്റെ അടുത്തേക്ക് കയറി വന്ന് എന്റെ മുഖത്തടിക്കുകയും ചെയ്തു അടിച്ചപ്പോൾ തന്നെ ഞാൻ അവരോട് പറയുകയും ചെയ്തു മുഖത്തടിച്ച് സംസാരിക്കും മീൻസ് എന്റെ ശരീരത്തോട് സംസാരിക്കുക എന്നുള്ള കാര്യം ഞാൻ അവരോട് പറയുകയും ചെയ്താണ് അങ്ങനെ അവർ ഒരുപാട് അവർ ആരെയായാലും വിളിച്ചോളൂ എന്നുള്ള ഒരു രീതിയിൽ എന്തും ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവരന്നേരം എന്നെ പ്രൊവോക്ക് ചെയ്തോണ്ടിരുന്നതും ോട് സംസാരിച്ചതും എന്നെ എന്തും ചെയ്യാന്നുള്ള ഒരു ഭാവത്തിൽ തന്നെയാണ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത് വാക്കുകൊണ്ടാണെങ്കിലും ശരി ശാരീരികമായിട്ടാണെങ്കിലും ശരി എല്ലാ രീതിയിലും അവർ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത് അടിച്ചത് സ്ത്രീയാണ് പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയത് ഈ കുട്ടിയുടെ അച്ഛനുമായിട്ടാണ് ആദ്യം ഈ ഒരു കാര്യത്തെ പറ്റി സംസാരം ഉണ്ടായത് പക്ഷെ അത് പോലീസ് വരുന്നതിന് മുമ്പ് തന്നെ അവർ ആളിനെ ഇവിടുന്ന് മാറ്റി ഇല്ല എന്റെ കൂടെ ഞാൻ മാത്രമേ നൈറ്റ് ഒരു ഡോക്ടർ മാത്രമേ ഉള്ളൂ ഇത്രയും പേഷ്യന്റ് ഉണ്ടെങ്കിൽ ഒരാൾ മാത്രമേ ഉള്ളൂ നമുക്ക് പറയുന്ന ഉറക്കുളച്ച് നമ്മൾ നോക്കുന്നതിന് ഒരു പരിധിയുണ്ട് എന്നാൽ നമ്മുടെ മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട് ആ രണ്ട് പേഷ്യന്റ്സിനും നമുക്ക് ചെയ്യാവുന്ന ഇതിൽ കൂടുതൽ അതിനകത്തൊന്നും ചെയ്യാനില്ല അത് നമ്മള് ചെയ്യുകയും ചെയ്തു ഇപ്പൊ ചെയ്യാത്ത ഒരു സാഹചര്യം ആണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം ഇത് ചെയ്യുകയും ചെയ്തു പേഷ്യന്റ് ഒരു കംപ്ലൈന്റും ഇല്ലായിരുന്നു ഒരു മണിക്കൂറിന് ശേഷം അവരോട് ബാക്കിയുള്ള ഒരു വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കൂ എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യത്തിന്റെ പേരിലാണ് അവർ ഇത്രയും ഇഷ്യൂസ് ഉണ്ടാക്കിയത് ആദ്യം മുതലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്നരയ്ക്ക് അടുപ്പിച്ചിട്ടായിട്ടുണ്ടാവും പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആ ഏകദേശം ട്രീറ്റ്മെന്റ് പൂർത്തി മീൻസ് പെൺകുട്ടിയുടെ ഉണ്ടായിരുന്നു പെൺകുട്ടിയുടെ ട്രീറ്റ്മെന്റ് ഓൾറെഡി കഴിഞ്ഞു ഉള്ളായിരുന്നു അത് കഴിഞ്ഞിരുന്നു പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരോടും പോലീസ് ഇതിനെ പറ്റി സംസാരിച്ചിരുന്നു ഇങ്ങനെ എങ്ങനെ നല്ല രീതിയിൽ സംസാരിച്ചു നോക്കി അപ്പോഴും അവര് പോലീസിന്റെ മുമ്പിൽ വെച്ച് വെച്ചുപോലും വളരെ മോശമായിട്ടാണ് എന്നോട് ബിഹേവ് ചെയ്തത് അന്നേരം തന്നെ അവരോട് പോലീസിനോട് ഞാൻ പറഞ്ഞായിരുന്നു രാവിലെ കംപ്ലയിന്റ് കൊടുക്കാൻ പറഞ്ഞു രാവിലെ തന്നെ ഞാൻ കംപ്ലയിന്റ് കൊടുത്തു ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് ആ സമയത്ത് എനിക്ക് അവിടെ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമില്ലായിരുന്നു അവരെ പോലീസ് എട്ടുമണിക്ക് ശേഷം തന്നെ ഞാൻ കൊടുത്തിരുന്നു ഇവര് രണ്ടുപേരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത് ബാക്കി കൂടെ വന്നവരാരും മോശമായിട്ട് പെരുമാറിയില്ല പിന്നുള്ളവരും മകനും മകളും അമ്മ അവര് മൂന്നുപേരും എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല ഇവര് രണ്ടുപേരാണ് പെരുമാറിയത് ആദ്യം സംസാരിച്ച ആൾ പോലീസ് വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല ഈ സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ